നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ. സംഗീതം എന്ന് പറയുന്നത് ഏറ്റവും വലിയ സാന്ത്വനം, പാസിഫിക്കേഷനാണ് എന്ന് എനിക്ക് ഈ യാത്രയിലൂടെ, ജീവിതത്തിലെ യാത്രയിലൂടെ മനസ്സിലായിട്ടുണ്ട്. കമ്പോസ് ചെയ്യുമ്പോഴൊക്കെ ഒരു സ്വയം മറക്കലുണ്ട്. ആ സ്വയം മറക്കലിലൂടെ സംഗീതത്തിലോട്ടുള്ള പറക്കലുണ്ട്. ഈ മറക്കലും പറക്കലും ആണ് ഈ ഒരു യാത്രയെ കൂടുതൽ കൂടുതൽ അഭികാമ്യമാക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ സംഗീതത്തിൻ്റെ ഹീലിംഗ് പവർ എന്ന് പറയുന്നത് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റിയതൊന്നുമല്ല. നമ്മൾ ചിന്തിക്കുന്നതിൽ നിന്നും അതിനൊക്കെ അപ്പുറം അപ്പുറം അപ്പുറമായിട്ടുള്ള ആ ഇൻഫിനിറ്റുമായിട്ട് അല്ലെങ്കിൽ ഇൻഫിനിറ്റിയുമായി ഒത്തുചേരാനുള്ള ഏറ്റവും നല്ല മാധ്യമമായിട്ട് സംഗീതം നമ്മുടെ ഉള്ളിൽ വളരുന്നു എന്നുള്ളതാണ് എൻ്റെ സത്യം. അപ്പോൾ കോമ്പോസിഷനിൽ എപ്പോഴും കോണ്ടംപ്ലേഷനുണ്ട്, ഒരുപാട് ചിന്ത, മനനം ഇതൊക്കെയുണ്ട്, മെഡിറ്റേഷനുണ്ട്, കോൺസെൻട്രേഷനുണ്ട്, എല്ലാമുണ്ട്. അപ്പോൾ ഒരു സ്പിരിച്വൽ ഒരു യാത്ര തന്നെയാണ് യഥാർത്ഥത്തിൽ ഒരു കമ്പോസർ എന്നുള്ള രീതിയിൽ എൻ്റെ യാത്ര എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ സ്വാതി തിരുനാൾ മഹാരാജാവിൻ്റെ kulirmathi vadane എന്ന് പറഞ്ഞ പദം അത് വീണ്ടും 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 എൻ്റെ ഹൃദയത്തിലേക്കും അതുപോലെ തന്നെ സോൾഫുള്ളായിട്ട് ഉള്ളിലേക്ക് എടുത്തിട്ട് അതിന് പുതിയ ഒരു സംഗീത ഭാഷ്യം കൊടുക്കാനായിട്ട് ശ്രമിച്ചിരിക്കുകയാണ്. 1916 ചിദംബര വാദ്യാരുടെ ഒരു പുസ്തകത്തിൽ, അത് സ്വാതി കൃതികളുടെ ഒരു പുസ്തകമാണ്, ആ പുസ്തകത്തിൽ കുറേയധികം കൃതികളെ പറ്റി പറയുന്നുണ്ട്. അവയുടെ വരികളും ഒക്കെ അതിൽ ചേർത്തിട്ടുണ്ട്. അതിൽ kulirmathi vadane എന്ന് പറയുന്ന ഒരു പദമുണ്ട്. അതിൻ്റെ ഒറിജിനൽ ട്യൂൺ എന്ന് പറയുന്നത് അത് കാലത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയതാണ്.
ആർക്കും അറിഞ്ഞൂടാ. It is lost. അപ്പോൾ അത് വീണ്ടെടുക്കുക. അതിൻ്റെ രാഗം മാത്രം ആ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, ധന്യാസി എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഞാൻ വീണ്ടും ആ 17-ാം നൂറ്റാണ്ടിലുള്ള ധന്യാസി എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു റിസർച്ചിലൂടെ, അതിലെ കോൺടംപ്ലേഷനിലൂടെ, കോൺസെൻട്രേഷനിലൂടെ, മെഡിറ്റേഷനിലൂടെ അതിലേക്ക് എത്തിച്ചേർന്നു. അപ്പോൾ നമുക്കിതെല്ലാം സാധ്യമാണെന്ന് വീണ്ടും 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 ഈശ്വരൻ എനിക്ക് പറഞ്ഞു തരുന്ന പോലെയാണ് ഓരോ കോമ്പോസിഷനും ഞാൻ കാണുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തു വന്നപ്പോൾ പിന്നെ ഒരു തോട്ടുണ്ടായിരുന്നത്, ഇതിനെ ഒരു സ്ട്രിങ് ഓർക്കസ്ട്ര, ഒരു വെസ്റ്റേൺ സ്ട്രിങ് ഓർക്കസ്ട്ര, നമ്മൾ ഹാർമണി എന്ന് പറയും വെസ്റ്റേൺ സംഗീത രീതിയെ, ആ ഹാർമണി നമ്മുടെ ഒരു ധന്യാസി രാഗത്തിലുള്ള മെലഡിയായിട്ട് ചേരുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ള ഒരു എക്സ്പെരിമെൻ്റ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം തോന്നി. അപ്പോൾ പിന്നെ അതിലേക്ക് നടന്നു. എൻ്റെ പ്രിയ സഹോദരനും അതുപോലെ സുഹൃത്തുമായിട്ടുള്ള ഗോപകുമാർ, അദ്ദേഹം അത് പ്രൊഡ്യൂസ് ചെയ്യും എന്ന് പറഞ്ഞു വന്നു. അവിടെ ഗോപകുമാർ എന്ന് പറഞ്ഞപ്പോൾ തന്നെ അത് ഗുരുവായൂരിലെ കണ്ണൻ ഗോപകുമാരനായിട്ട് വന്നതുപോലെ എനിക്ക് തോന്നിയത്. അപ്പോൾ അങ്ങനെ അത് സംഭവിച്ചു. അങ്ങനെ ഒരു എക്സ്പെരിമെൻ്റൽ രീതിയിൽ അത് ചെയ്യുകയുണ്ടായി. അത് എനിക്ക് ഇത്രയധികം ഞാൻ ഇങ്ങനെ നടന്ന് മുന്നോട്ട് വരുമ്പോഴും എനിക്ക് ഏറ്റവും അധികം ഒരു ഇന്നർ ഹാപ്പിനെസ്, അതാണ് മനസ്സിൻ്റെ നമ്മുടെ ഉള്ളിൽ നിന്ന്, ആത്മാവിൽ നിന്ന് വരുന്ന സന്തോഷത്തിൻ്റെ, സന്തോഷം എന്ന് പറയാൻ പറ്റില്ല, ഒരു ആനന്ദമാണ് ഈ ഒരു പദം റീക്രിയേറ്റ് ചെയ്തപ്പോൾ എനിക്കുണ്ടായത് എന്ന് പറയാണ്ടിരിക്കാൻ പറ്റുന്നില്ല. അത് നിങ്ങളെല്ലാവരും കേൾക്കുമ്പോഴത്തേക്കും അതിൻ്റെ സെറിനിറ്റിയും അതിൻ്റെ ഡെപ്തും അതിലൂടെ നമ്മൾ കൊണ്ടുവരുന്ന ഒരു മനുഷ്യത്വത്തിൻ്റേതായിട്ടുള്ള, സ്നേഹത്തിൻ്റേതായിട്ടുള്ള, വിരഹത്തിൻ്റേതായിട്ടുള്ള, അല്ലെങ്കിൽ സെപ്പറേഷൻ്റേതായിട്ടുള്ള എല്ലാം സംഗീതം അത് എല്ലാവർക്കുമായിട്ട് സമർപ്പിക്കുകയാണ്.